Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ദാറുൽഹുദക്കെതിരായ C P M area committee അംഗത്തിന്റെ താലിബാൻ പ്രസ്താവനയെ സി പി എം വർഗീയ വിരുദ്ധ സദസ്സിൽ തള്ളിപ്പറഞ്ഞ പുകസ നേതാവ്. പുകസ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജംഷീദ് അലിയാണ് ദാറുൽഹുദക്കെതിരായ C P M area committee അംഗം ടി കാർത്തികേയൻ നടത്തിയ വിദ്വേഷ പ്രസ്താവനയെ പരോക്ഷമായി തള്ളിപ്പറഞ്ഞത്. ദാറുൽഹുദയുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന, നിരവധി വിദ്യാർത്ഥികൾ വന്നു ചേരുന്ന സംവിധാനം darul huda ഉൾപ്പെടെയുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമൂഹിക സ്ഥാപനങ്ങളും സാധാരണക്കാരുടെ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിക്കും അനാഥരാക്കപ്പെട്ടവരുടെ ജീവിതത്തെ ഗുണപരമായി മാറ്റിയെടുക്കാൻ ആ സംവിധാനം ചെയ്തിട്ടുണ്ടെന്നും അതിനെ അംഗീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ദാറുൽ ഹുദയുടെ സമീപത്ത് ജീവിക്കുന്ന മനുഷ്യരുടെയും അവകാശങ്ങളാണ്. അവിടെ ജീവിക്കുന്ന മനുഷ്യർ പൊതുവായ ഒരാവശ്യം അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് സി പി ഐ എമ്മിന്റെ പ്രത്യേകത. ജനങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനെക്കുറിച്ച് പഠിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജനകീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് C P I M. C P I എമ്മിന്റെ ഇവിടുത്തെ ഏരിയ സെക്രട്ടറി തന്നെ കൃത്യമായി പറഞ്ഞു, സമ്മേളനങ്ങളിൽ സി പി ഐ എമ്മിന്റെ ചർച്ചകളിൽ അവിടെ നിന്ന് ഉയർന്നു വരുന്നു ജനങ്ങൾക്കിടയിൽ നിന്ന് ഇതാ ഒരു വലിയ സംവിധാനം, നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന, നിരവധി ആളുകൾ വന്നു ചേരുന്ന ഒരു സംവിധാനം തീർച്ചയായും darul huda ഉൾപ്പെടെയുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമൂഹിക സ്ഥാപനങ്ങളും ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ പുരോഗതിക്ക് ഏതെങ്കിലും ഒരു അനാഥ ബാല്യത്തെ, അനാഥരാക്കപ്പെട്ട ഒരു കുട്ടിയെ അവരുടെ ജീവിതത്തെ ഗുണപരമായി മാറ്റി തീർക്കാൻ എന്തെങ്കിലും ഒരു പ്രവർത്തനം ആ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ തീർച്ചയായും അഭിവാദ്യം ചെയ്യും. ഒരു തർക്കമല്ല. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഗുണപരമായ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിട്ടുള്ളതിനെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ളതിനെ എല്ലാം ന്യായീകരിക്കുന്നു, അംഗീകരിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. പക്ഷേ അതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു തെറ്റ് എങ്ങനെ ശരിയാകും?
നേരത്തെ സി പി എം ദാറുൽ ഹുദയിലേക്ക് നടത്തിയ മാർച്ചിൽ ദാറുൽ ഹുദയിൽ പഠിപ്പിക്കുന്നത് താലിബാനിസമാണെന്നും ബഹുസ്വര സമൂഹത്തിന് അപകടമാണെന്നുമായിരുന്നു C P M area committee അംഗം ടി കാർത്തികേയൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് പുകസ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജംഷീദ് അലി സംസാരിച്ചത്. കൂടാതെ കാർത്തികേയനെ ഈ പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന Amiya wedding collection. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.